ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം sunil chhetri വിരമിക്കുന്നു. ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ കൂടിയാണ് ഛേത്രി. ജൂൺ 6-ന് കുവൈറ്റിനെതിരായ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്ന് 39-കാരനായ ഇതിഹാസ താരം sunil chhetri വ്യാഴാഴ്ച പ്രഖ്യാപിച്ചു. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് തന്റെ തീരുമാനം അദ്ദേഹം അറിയിച്ചത്. 2 പതിറ്റാണ്ടോളം നീണ്ട കരിയറിനൊടുവിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസമായാണ് ഛേത്രിയുടെ മടക്കം. 2005 ജൂൺ 12-ന് പാകിസ്ഥാനെതിരെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിച്ച താരം 150 മത്സരങ്ങളിൽ 94 ഗോളുകൾ നേടിയിട്ടുണ്ട്. നിലവിൽ സജീവമായ കളിക്കാരിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയ ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും തൊട്ടുപിന്നിലാണ് ഛേത്രി. 6 തവണ AIFF Player of the Year award നേടിയ താരത്തെ 2011-ൽ അർജുന അവാർഡും 2019-ൽ പത്മശ്രീയും നൽകി രാജ്യം ആദരിച്ചു. 2008-ലെ AFC Challenge Cup, 2011, 2015-ലെ SAFF championship, 2007, 2009, 2012-ലെ നെഹ്റു cup, 2017-ലെ Inter continental cup എന്നിവയിൽ കിരീടം നേടിയ ഇന്ത്യൻ ടീമുകളുടെ ഭാഗമായിരുന്നു sunil chhetri. രാജ്യത്തിനകത്തും പുറത്തുമായി 9 ക്ലബ്ബുകൾക്കായി അദ്ദേഹം കളിച്ചു. അമേരിക്കയിലെ മേജർ ലീഗ് സോക്കർ ക്ലബ്ബ് Kansas സിറ്റിക്കും പോർച്ചുഗലിലെ സ്പോർട്ടിംഗ് ലിസ്ബൺ റിസോർട്ട് ടീമിനും കളിച്ചു. East Bengal, Mohun Bagan, JCT, Dempo Goa, Chirag United, Churchill Brothers, Mumbai City ടീമുകൾക്കായും ബൂട്ടുകെട്ടി. 2011-ൽ അർജുന പുരസ്കാരവും 2019-ൽ പത്മശ്രീയും അദ്ദേഹത്തിന് കിട്ടി. 6 തവണ രാജ്യത്തെ മികച്ച ഫുട്ബോൾ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടു. AFC Challenge Cup 2008-ലായിരുന്നു. SAFF cup 2011, Nehru cup 2007, 2009, 2012 നേട്ടങ്ങളിൽ പങ്കാളിയായി. ഇന്ത്യക്കായി കൂടുതൽ അന്താരാഷ്ട്ര മത്സരം കളിച്ചതിന്റെയും ഗോളുകൾ നേടിയതിന്റെയും റെക്കോർഡ് ഛേത്രിയുടെ പേരിലാണ്. 2019-ൽ കിങ്സ് കപ്പിൽ കുറാസോവയ്ക്കെതിരെ കളിക്കാനിറങ്ങിയപ്പോഴാണ് 107 മത്സരമെന്ന ബൈച്ചുങ് ബൂട്ടിയയുടെ റെക്കോർഡ് ഛേത്രി മറികടന്നത്. അടുത്ത മാസമാണ് ഛേത്രിയുടെ അവസാന അന്താരാഷ്ട്ര മത്സരം. ജൂൺ 6-ന് കുവൈറ്റുമായുള്ള മത്സരത്തിന് ശേഷം കളമൊഴിയും. ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഗ്രൂപ്പ് എയിൽ 4 പോയിന്റുമായി നിലവിൽ ഖത്തറിന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. 3 പോയിന്റുമായി കുവൈറ്റ് നാലാമതാണ്.